എല്ലാവർക്കും എസ് ജെ കെ ഹോംസിലേക്ക് സ്വാഗതം. ഇതുപോലെ മനോഹരമായ വീടുകൾ വാങ്ങാനും വിൽക്കാനും എസ് ജെ കെ ഹോംസിന്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. S J K Homes.
Kottayam ജില്ലയിൽ മണർകാട് മാലം ബസ് റൂട്ടുമായി വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന പുതിയ വീട് വിൽപ്പനയ്ക്ക്. എട്ട് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ച മൂന്ന് ബെഡ്റൂം, മൂന്ന് attached bathroom, living, dining area, kitchen, work area, sitout. വീടിൻ്റെ ജലലഭ്യത എന്ന് പറയുന്നത് കിണർ വെള്ളമാണ്. കൂടാതെ വാഹനങ്ങളിടാനുള്ള കാർ പോർച്ചും കൊടുത്തിട്ടുണ്ട്. എട്ട് സെൻറ്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ച ഈ മൂന്ന് ബെഡ്റൂം മനോഹരമായ ഇരുനില വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില അറുപത്തിയേഴ് ലക്ഷം രൂപ. നിങ്ങൾക്ക് ഈ വീടും സ്ഥലവും സ്വന്തമാക്കുവാൻ കൂടുതൽ വിവരങ്ങൾ അറിയുവാനും സ്ക്രീനിന് താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Thank.
കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക ആറ് രണ്ട് എട്ട് രണ്ട് ഒമ്പത് എട്ട് മൂന്ന് എട്ട് അഞ്ച് അഞ്ച്.